പാലക്കാട് ജില്ലാ ആർച്ചറി അസോസിയേഷൻ ചാമ്പ്യൻഷിപ്പ് നടത്തി. ഇന്ത്യൻ, റീകർവ്, കോമ്പൗണ്ട് എന്നീ വിഭാഗത്തിലാണ് മത്സരം നടത്തിയത്.
പാലക്കാട് BEM school ഗ്രൗണ്ടിൽ നടന്ന മേളയിൽ 150-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തു. ജില്ലാ പോലീസ് മേധാവി അജിത് കുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
But archery is something which like it will not be very common in India at least. But still we see that in Olympics and in national games, international games, our archers from all across the country are doing very well. They are performing very well. So it's my heartiest wish that many of us, many of you, you children, many of you go forward, play, like learn this art of archery very well, and then later on in your future you go on to compete in various state, national and international games also, even Olympics also. And let us wish that few of you at least will bring future medals for our country in this sport.
Archery association president Ranjith Kumar അധ്യക്ഷത വഹിച്ചു. മുനീർ പന്തലിങ്കൽ, എസ് മനോജ്, രാജീവ് എന്നിവർ സംസാരിച്ചു.
ഏകദേശം ജില്ലയിൽ നിന്ന് 150-ഓളം വിദ്യാർത്ഥികൾ ഈ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. മുൻവർഷങ്ങളിൽ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത കുട്ടികൾ ഉൾപ്പെടെ ഈ മത്സരത്തിൽ മാറ്റുരയ്ക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ മത്സരത്തിന് ശേഷം എറണാകുളത്ത് വെച്ചിട്ടാണ് നമ്മുടെ സ്റ്റേറ്റ് ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. നാഷണൽ ചാമ്പ്യൻഷിപ്പ് വിജയവാഡയിൽ വെച്ച് നടക്കുന്നത്. അപ്പോൾ മുൻവർഷങ്ങളിലൊക്കെ തന്നെ നമ്മുടെ ജില്ലയിൽ നിന്നും മികച്ച ആർച്ചറി താരങ്ങളെ വാർത്തെടുക്കാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ ഈ മത്സരങ്ങളിലും നിന്നും നല്ല താരങ്ങളെ നമുക്ക് ലഭിക്കുമെന്നുള്ളതാണ് നമ്മുടെ പ്രതീക്ഷ. ജില്ലയ്ക്ക് ഒരു ഓവറോൾ ചാമ്പ്യൻഷിപ്പ് ലഭിക്കാൻ സാധ്യതയുള്ള നിരവധി താരങ്ങൾ ഇപ്പോൾ ഇന്ന് മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്.
മുൻവർഷങ്ങളിൽ ദേശീയ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്തവർ മത്സരത്തിൽ മാറ്റുരച്ചു. എറണാകുളത്താണ് സംസ്ഥാന ചാമ്പ്യൻഷിപ്പ് നടക്കുന്നത്. വിജയവാഡയിൽ നാഷണൽ ചാമ്പ്യൻഷിപ്പ് നടക്കും. UTV news, Palakkad.